നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 39 വയസ്സിലും ഗോളടിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Cristiano Ronaldo. ഇന്നലെ അയർലൻഡിനെതിരെ 2 വേൾഡ് ക്ലാസ് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. കളിക്ക് ശേഷം അദ്ദേഹത്തോടുള്ള ചോദ്യം, 39 വയസ്സിലും ഇങ്ങനെ ഗോളടി തുടരുന്നു, എന്താണ് പറയാനുള്ളത്? Cristiano വിശദമായിട്ട് തന്നെ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അത് വളരെ നൈസായിട്ടുള്ള കാര്യമാണ്, ഗോളുകൾ അടിക്കുക എന്നുള്ളത് നൈസായിട്ടുള്ള കാര്യമാണ്, ഇത് എൻജോയ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എനിക്കറിയാം വളരെ കുറഞ്ഞ വർഷങ്ങളെ ഇനി എനിക്ക് ബാക്കിയുള്ളൂ ഫുട്ബോൾ കരിയറിൽ. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഞാൻ വളരെയധികം ആസ്വദിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലേയിങ് ഇയർ ആഫ്റ്റർ ഇയർ ഞാൻ ഫണ്ട് കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. എനിക്ക് 39 വയസ്സുണ്ട്, പക്ഷേ എല്ലാ വർഷവും എൻജോയ് ചെയ്തു പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് Cristiano പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ബ്രൈസോടുകൂടി അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹം ആസ്വദിച്ചു പോവുകയാണ്. 2024 22 ഗോളുകളായി. ഈ വർഷം അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ നിന്ന് ക്ലബിനും രാജ്യത്തിനുമായി 22 ഗോളുകളായി. മാത്രമല്ല, ഈ സീസൺ മൊത്തം എടുക്കുക, 57 ഗോളുകളായി ക്ലബിനും രാജ്യത്തിനുമായിട്ട്. 22 ഇന്റർനാഷണൽ ഫ്രണ്ട്ലി ഗോളുകൾ അദ്ദേഹം, 130 ഗോളുകളായി അന്താരാഷ്ട്ര ഫുട്ബോളിൽ. അത് ഓൾ ടൈം ടോപ്പാണ്, മറ്റാരും അദ്ദേഹത്തിന് അരികിൽ പോലുമില്ല. 173 ഓൾ ടൈം ലെഫ്റ്റ് ഫുട്ട് ഗോളുകളായി. ഇടങ്കാല് കൊണ്ട് മാത്രം 173 ഗോളുകൾ. അദ്ദേഹത്തിന്റെ വീക്ക് ഫുട്ട് എന്ന് പറയാമെങ്കിൽ അതുകൊണ്ട് അദ്ദേഹം 173 ഗോളുകൾ. 895 സീനിയർ കരിയർ ഗോളുകളായി. ഒരു പക്ഷേ യൂറോ കപ്പിൽ വെച്ച് 900 എന്ന മൈൽ സ്റ്റോണിലേക്ക് അദ്ദേഹം എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. മറ്റൊരു കാര്യം കൂടി, 21 വർഷങ്ങളായിട്ട് അദ്ദേഹം തുടർച്ചയായിട്ട് Portugal ഇനായിട്ട് ഗോൾ അടിക്കുന്നു. കൺസിക്യൂട്ടീവ് 21 ഇയേഴ്സ് അദ്ദേഹത്തിന്റെ ഗോൾ വരുന്നു Portugal ഇനായിട്ട്. 2024 അദ്ദേഹം ഈ 2 ഗോളുകൾ അടിച്ചുകൊണ്ട് ആ ഒരു കണ്ടിന്യൂറ്റി കൊണ്ടുപോകുന്നു. 2003 ശേഷം നോക്കുക, 2004 അദ്ദേഹം 7 ഗോളുകൾ, 2005 2 ഗോളുകൾ, 2006 6 ഗോളുകൾ, 2007 5 ഗോളുകൾ, 2008 9 ഓരോ ഗോളുകൾ വീതം, 2010 3 ഗോള്, 2011 7 ഗോളുകൾ, 2012 5, 13 10, 14 5, 15 3, 16 13, 17 11, 18 6 എണ്ണം, 2019 14 ഗോളുകൾ, 2020 3 ഗോളുകൾ, 2021 13 ഗോളുകൾ, 22 3 ഗോളുകൾ, 23 10 ഗോളുകളെങ്കിൽ 24 ഇതാ അദ്ദേഹം 2 ഗോളുകൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. ഇയർ ആഫ്റ്റർ ഇയർ അദ്ദേഹം ഗോളടിച്ചുകൊണ്ടേയിരിക്കുന്നു Portugal ഇനായിട്ട്. Cristiano Ronaldo വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.